വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ തുടർന്നുള്ള വരികളുടെ അർത്ഥത്തെ പറ്റിയിട്ട് മനസ്സിലാക്കാം. നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയത് മയിൽ നടനം ചെയ്യും മയിൽവാഹനനാർ കയ്യിൽ വേലാൽ എന്നെ കാക്കവെன்று വന്ന്, അവിടെ വരെയാണ് തുടർന്നുള്ള വരികൾ. വരവര വേലായുധനാർ വരുക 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 മയിലോൻ വരുക, ഇന്ദിരൻ മുതല എന്റിശൈ പോറ്റ മന്ദിര വടിവേൽ വരുക വരുക, വാസവൻ മരുക വരുക വരുക, നേശക്കുറമകൾ നിனைவோൻ വരുക, ആറുമുഖം പடைத்த ஐயா വരുക, നീറിടും വേലവൻ നിത്തം വരുക, ശിരഗിരി വേലവൻ ശീഘ്രം വരുക, ശരവണഭവനാൽ ചടുതിയിൽ വരിക, രവണഭവശ രരരരരര റിവണഭവശ രിരിരിരിരിരി വിണഭവ ശരവണ വീരാ നമോ നമ നിഭവ ശരവണ നിര നിര നിരനെ വശരവണഭ വരുക വരുക, അസുരർ കുടികെടുത്ത അയ്യാ വരുക, എന്നെ ആളും ഇളയോൻ കയ്യിൽ പന്നിരണ്ടായുധ പാശാങ്കുശമും പരന്ത വിഴികൾ 12 ഇലങ്ക വിരന്തனை കാക്ക വേലോൻ വരുക, ஐயும் കിളിയും അടൈവുടൻ ഷൗവും ഉയ്യൊളി ഷൗവും ഉയിരിയും കിളിയും കിളിയും ഷൗവും കിളരുളി അയ്യും നിലൈപെറ്റൻ മുൻ നിത്തമും ഒളിരും ഷൺമുഖൻ നീയും തനിയൊളി ഔവും കുണ്ടലിയാം ശിവ ഗുഹദിനം വരുക. വരവര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. ഇവിടെ തൊട്ട് ഭഗവാനെ സ്വാഗതം ചെയ്യുകയാണ് ദേവരായ സ്വാമികൾ. ഇപ്പം ജപിക്കുകയാണെങ്കിൽ നമ്മൾ ഭഗവാനെ സ്വാഗതം ചെയ്യുകയാണ്. എങ്ങനെയുള്ള ഭഗവാൻ? വേലായുധനാർ വരിക, ശക്തിവേല് ധരിച്ചിരിക്കുന്നതായ ഭഗവാൻ എൻ്റെ അടുത്തേക്ക് എഴുന്നള്ളി വരട്ടെ, വരിക. അതുപോലെ തന്നെ വരിക വരിക മയിലോൻ വരിക, മയിൽ വാഹനത്തിൽ എഴുന്നള്ളി വരുന്ന ഭഗവാൻ, മയിൽ പുറത്ത് സഞ്ചരിക്കുന്നതായ ഭഗവാൻ എഴുന്നള്ളി വരിക. ഇന്ദിരൻ മുതലാ എൻഡിശൈ പോറ്റ മന്ദിര വടിവേൽ വരിക വരിക. ഇന്ദ്രൻ മുതലായ എൻഡിശൈ പോറ്റ, എൻഡിശൈ അഷ്ടദിശകളും പോറ്റുന്ന, അഷ്ടദിശകളും കാക്കുന്ന അഷ്ടദിക്പാലകന്മാർ. അഷ്ടദിക്പാലകന്മാർ 8 പേരാണല്ലോ. അവരെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വരിയുണ്ട്. അത് ദേവി മഹാത്മ്യവുമായി ബന്ധപ്പെട്ടിട്ട് ചണ്ഡിക ഹൃദയം എന്ന് പറയുന്ന ആ ശ്ലോകത്തിൽ, ആ ഒരു സ്തുതിയിൽ ദേവിയെ ഇങ്ങനെ വർണ്ണിക്കുമ്പോൾ മഹാശക്തി മഹാമായെ ഇന്ദ്ര അഗ്നി യമ നിർരതി വരുണ വായു സോമേശാന എന്ന് പറയും. അതായത് ഇന്ദ്രൻ കിഴക്ക് ദിക്ക് തുടങ്ങിയിട്ട് കിഴക്കുന്ന് ക്ലോക്ക് വൈസ് നോക്കുമ്പോൾ ഇന്ദ്ര അഗ്നി യമ നിർരതി വരുണ വായു കുബേരനെ സോമൻ എന്നും അതിനകത്ത് കാണാം. കുബേര, ഈശാനൻ, അങ്ങനെയുള്ള 8 പേരും ഇങ്ങനെയുള്ള അഷ്ടദിക്ക് കാക്കുന്നതായ അഷ്ടദിക്പാലകന്മാരും വന്ദിക്കുന്നതായ അവിടുത്തെ മന്ദിരവടിവേൽ വരിക വരിക. മന്ത്രശക്തി, മന്ത്രമയമായിരിക്കുന്ന അവിടുത്തെ വേൽ എഴുന്നള്ളി വരിക. ഇവിടെ ഭഗവാനെയും വേലിനെയും ഒന്നായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ വേലിനെ സർവമന്ത്രസ്വരൂപമായിട്ടും സ്തുതിച്ചിരിക്കുന്നു. ചില ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് പകരം വേലായുധമായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അത് ഭഗവാന്റെ ഒരു ആയുധം മാത്രമായിട്ടല്ല, ഊർധ്വഗതിയുള്ളതായ കുണ്ടലിനി ശക്തിയുടെ പ്രതീകമായും മറ്റു പല പൂർണ്ണമായിട്ടുള്ള പൂർണ്ണ ശക്തി എല്ലാം നിറഞ്ഞിരിക്കുന്നതായ ശക്തിയുടെ പ്രതീകമായിട്ടൊക്കെയും വേലായുധത്തെ പറയാറുണ്ട്. അത് ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. അങ്ങനെയുള്ള അഷ്ടദിക്പാലകന്മാരും പോറ്റുന്ന ആ വേലായുധം, മന്ത്രസ്വരൂപമായ വേലായുധം എഴുന്നള്ളി വരിക. വാസവൻ മരുക വരിക വരിക. മരുമകൻ, ഭഗവാൻ വാസവൻ ഇന്ദ്രദേവന്റെ മരുമകനാണ്. ദേവയാനിയെ വിവാഹം ചെയ്തതോടുകൂടി മരുമകനായി. അപ്പോൾ വാസവൻ ഇന്ദ്രൻ ദേവന്റെ മരുമകനായിരിക്കുന്ന ഭഗവാൻ എഴുന്നള്ളി വരിക. നേശക്കുറമകൾ നിനൈവോൻ വരിക. കുറമകൾ, കുറവ സമുദായത്തിലെ കൺമണിയായിട്ടുള്ള വള്ളീദേവിയുടെ നിനൈവോൻ, വള്ളീദേവി എപ്പോഴും നനച്ചുകൊണ്ടിരിക്കുന്നവൻ, വള്ളീദേവിയുടെ ഹൃദയത്തിൽ ഇരിക്കുന്നവനായ ആ ഭഗവാൻ എഴുന്നള്ളി വരിക. ആറുമുഖം പടൈത്ത അയ്യാ വരിക. ആറുമുഖങ്ങളുള്ളതായ ഭഗവാൻ വരിക, അയ്യ എൻ്റെ തമ്പുരാനെ എഴുന്നള്ളി വരിക. നീറിടും വേലവൻ നിത്തം വരിക. നീറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭസ്മം. ഭസ്മം ധരിക്കുന്ന ഭഗവാൻ, ധരിക്കുന്ന വേലവൻ, വേലായുധ സ്വരൂപനായ ഭഗവാൻ നിത്തം വരിക, നിത്യവും വരിക, എന്നും വരിക, എപ്പോഴും തൻ്റെ ഒപ്പം വരണം എന്നുള്ള അർത്ഥത്തിൽ പറയുകയാണ്. നീറ്, ഭസ്മം എന്ന് പറയുന്നത് നമ്മുടെ എന്തും അവസാനം പോയി നിൽക്കുന്ന ഭസ്മത്തിലല്ലേ. എന്ത് തന്നെ ദഹിപ്പിച്ച് എല്ലാം രൂപാന്തരം പ്രാപിച്ച് അവസാനം ഭസ്മമായി തീരുന്ന ഭസ്മത്തിനെ പിന്നെ രൂപാന്തരം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുക. അതുപോലെ തന്നെ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ അവസാനം ഒരു നുള്ളു ഭസ്മം, ഒരു പിടി ചാരമാവാനുള്ളതാണ് എന്നുള്ള സത്യത്തെ ദ്യോതിപ്പിക്കുന്നതാണ് ഭഗവാനും ഭഗവാന്റെ പിതാവായിരിക്കുന്ന മഹാദേവൻ ധരിക്കുന്നതായ ഭസ്മം തന്നെ അവിടുത്തെ പ്രിയ പൊന്നുണ്ണിയായിരിക്കുന്ന ഭഗവാനും ധരിക്കുന്നു. ഭസ്മാഭിഷേക പ്രിയനാണ് അവിടുന്ന്, അല്ലേ? അപ്പോൾ അത് ഭസ്മ ജ്ഞാനസ്വരൂപമാണ് ഭസ്മം എന്നാണ് പറയുക. അങ്ങനെയുള്ളതായ ജ്ഞാനത്തെ, ജ്ഞാനഭസ്മം ധരിക്കുന്നതായ ഭഗവാൻ നിത്യവും അടിയൻ്റെ അടുക്കലേക്ക് വരണം. ശിരഗിരി വേലവൻ ശീഘ്രം വരിക. ശിരഗിരിയിൽ കുടികൊള്ളുന്ന ഭഗവാൻ. ശിരഗിരി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ദേവരായ സ്വാമികൾ ആരാധിച്ചിരുന്ന സെന്നിമല അല്ലെങ്കിൽ ചെന്നിമല സുബ്രഹ്മണ്യ സ്വാമിയാണ് ഉദ്ദേശിക്കുന്നത്. ചെന്നിമലയിൽ വാഴുന്ന വേലവൻ ശീഘ്രം വരിക, പെട്ടെന്ന് വരിക, വൈകാതെ താമസിക്കാതെ വരണം, ഒരക്ഷരം താമസിക്കാതെ അടിയൻ്റെ അടുത്തേക്ക് വരണം. ശരവണ ഭവനാർ, ശരവണ ഭവനാർ, ശരവണ പൊയ്കയിൽ ജനിച്ചിട്ടുള്ള ഭഗവാൻ ചടുതിയിൽ വരിക, പെട്ടെന്ന് അങ്ങ് വരിക. ആ ഗജേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു ഭഗവാൻ ഗരുഡൻ്റെ പുറത്തേറിങ്ങനെ വരുമ്പോൾ ഗരുഡന് ഇത് പോരാ, വേഗത പോരാന്ന് പറഞ്ഞിട്ട് ഗരുഡൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ചാടി എന്നാണ് പറയുന്നത്. അതുപോലെ ചടുതിയിൽ വരിക. പിന്നെ അത്രയും പറഞ്ഞു. പിന്നീട് ബീജമന്ത്രം ഓം ശരവണ ഭവ എന്നുള്ളതായ ബീജമന്ത്രത്തെ അക്ഷരങ്ങളെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ക്രമപ്പെടുത്തിയിട്ട് ചില അതായത് ബീജാക്ഷരങ്ങളെ അവിടെ ഒരു പ്രത്യേക രീതിയിൽ അദ്ദേഹം ചൊല്ലിയിട്ടുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ ആഗമനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാഗതം ചെയ്തിട്ടുള്ള ഭഗവാൻ തൻ്റെ അടുക്കലേക്ക് ഇതാ, അപ്പോൾ അതായത് ഭഗവാൻ തൻ്റെ അടുക്കലേക്ക് വരുന്നു, ആ എഴുന്നള്ളത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ബീജാക്ഷരങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിൽ ശരവണ ഭവ എന്നുള്ള മന്ത്രത്തിൽ തന്നെയാണ് അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്തേക്കുന്നത്. രവണ ഭവശ രരരരര, റിവണ ഭവശ രിരിരിരിരി, വിണഭവ ശരവണ വീരാ നമോ നമ. വീരനായ ഭഗവാന്റെ യുദ്ധപരാക്രമങ്ങളൊക്കെ വളരെയധികം സ്കന്ദപുരാണത്തിലും മറ്റു പല പുരാണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്രകാരമുള്ള ഭഗവാൻ, വീരനായിട്ടുള്ള ഭഗവാൻ, ഒരിക്കലും തോൽക്കാത്ത ഭഗവാൻ, വീരനായ ഭഗവാന് നമസ്കാരം. നിഭവ ശരവണ നിറനിറ നിറനെ, എങ്ങും നിറഞ്ഞു നിൽക്കുന്നതായ ആ ശരവണപ്പൊയ്കയിൽ ജനിച്ചിട്ടുള്ളതായ ആ ഭഗവാൻ വശരവണഭ വരിക വരിക, തൻ്റെ സുഹൃത്തായിരിക്കുന്ന ഭഗവാൻ വരിക വരിക, എഴുന്നള്ളി വരിക, എൻ്റെ കൂടെയുള്ളതായ ഭഗവാൻ, എൻ്റെ ഒപ്പം എൻ്റെ കൂടെ എപ്പോഴും സദാ ഉള്ള ഭഗവാൻ എഴുന്നള്ളി വരിക എന്ന് പറയാം. അസുരർ കുടികെടുത്ത അയ്യാ വരിക, അസുരന്മാരുടെ കുലത്തെ മുടിച്ചവൻ, അസുരന്മാരുടെ ജീവിതത്തെ തകർത്തവൻ ആയിട്ടുള്ള അയ്യാ വരിക, തമ്പുരാനെ വരിക. ശൂരപത്മാവ്, താരകാസുരൻ തുടങ്ങിയ കുറേ അസുരന്മാരുണ്ട്. അവരെ എല്ലാവരെയും കുടുംബത്തെ മൊത്തത്തിൽ നാമാവിശേഷമാക്കിയ തമ്പുരാൻ എഴുന്നള്ളി വരിക. എന്നെ ആളും ഇളയോൻ കയ്യിൽ, എന്നെ ആളും, എന്നെ കാത്തു രക്ഷിക്കുന്ന ഭഗവാൻ, എന്നെ സ്വീകരിച്ച് എന്നെ അവിടുത്തേതാക്കി ഈ ആൾക്കൊള്ളുക എന്നുള്ള പദത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ഭഗവാന് ചെയ്യുന്നത് സെൽഫ് സറണ്ടറിങ്, ആത്മനിവേദനം, തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ ചെയ്യുന്നത് ആൾക്കൊള്ളുകയാണ്, നമ്മളെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് പൂർണ്ണമായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്നെ ആളും, എന്നെ സ്വീകരിച്ചിരിക്കുന്ന, എന്നെ കാത്തു രക്ഷിക്കുന്ന ഭഗവാൻ, ഇളയോൻ, വളരെയധികം യുവാവായിരിക്കുന്ന ഭഗവാൻ, കുമാരൻ, കുമരൻ എന്നൊക്കെ പറയൂലേ ഭഗവാൻ, യുവാവായിരിക്കുന്ന അത്രയും യുവത്വം തുളുമ്പുന്നതായ ഭഗവാന്റെ കയ്യിൽ 12 ആയുധം പാശാങ്കുശവും, 12 കൈകളുണ്ട്. ആ 12 കൈകളിലും 12 ദിവ്യ ആയുധങ്ങളുണ്ട്. ഒപ്പം പാശാങ്കുശം, പാശത്തെയും അങ്കുശത്തെയും കയറിനെയും തോട്ടിയെയും പ്രത്യേകം എടുത്തു പറയുന്നു. ഭഗവതിയുടെ കൈകളിലുള്ള പോലെ രാഗസ്വരൂപ പാശാഢ്യ, രാഗം അറ്റാച്ച്മെൻ്റ് ആകുന്ന പാശോ, രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാര അങ്കുശോജ്വല, ക്രോധമാകുന്ന ഡിറ്റാച്ച്മെൻ്റ് ആകുന്ന അങ്കുശവും പ്രത്യേകം എടുത്തിട്ടുണ്ട്. പരന്ത വിഴികൾ, 12 ഇലങ്ക, പരന്ത വളരെയധികം വിടർന്ന് പരന്ന വളരെയധികം വലിപ്പമുള്ള കണ്ണുകളാണ്. 12 ഇലങ്ക, അത് 12ഉം ഇളകിക്കൊണ്ടിരിക്കുകയാണ് ആ കൃഷ്ണമണികൾ. അത് രണ്ട് ഇളങ്ങണം. ഒപ്പം തന്നെ വിരൈന്തനെ കാക്ക വേലോൻ വരിക. ആ 12 കണ്ണുകളും വിടർന്ന കണ്ണുകൾ എന്നെ എപ്പോഴും നോക്കി രക്ഷിക്കണം. അതിനായിട്ട് വിരന്തനെ കാക്ക വേലോൻ വരിക. ആ 12 കണ്ണുകളോടും കടാക്ഷിച്ച് എന്നെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ എഴുന്നള്ളി വരണം. പിന്നീട് അയ്യും കിളിയും കുറച്ച് ബീജാക്ഷരങ്ങൾ അയ്യും ക്ലീം സൗം എന്നുള്ളതായ ബീജമന്ത്രങ്ങളെ പറ്റിയിട്ട് പറയുന്നു. അയ്യും കിളിയും അടൈവുടൻ ശൗവും, അയ്യും എന്നുള്ള മന്ത്രം, ക്ലീം എന്നുള്ള മന്ത്രം, അടൈവുടൻ ശൗം സൗം എന്നുള്ള മന്ത്രം, ഈ മൂന്ന് മന്ത്രങ്ങളും വരണം തന്നെ രക്ഷിക്കാനായിട്ട്. ഉയ്യൊളി ശൗവും, ഉയ്യൊളി എന്ന് വെച്ചാൽ ഏറ്റവും പ്രകാശമാനമായിരിക്കുന്നതായ ദിവ്യപ്രകാശമുള്ള സൗം എന്നുള്ള ബീജവും, ഉയിരെയും കിളിയും പ്രാണശക്തി, പ്രാണനായിരിക്കുന്ന ജീവൻ നൽകാൻ പറ്റുന്നത് ക്ലീം എന്നുള്ള ബീജമന്ത്രവും, കിളിയും കിളിയും ശൗവും കിളരൊളി അയ്യും, വളരെയധികം നാദം, വളരെയധികം മനോഹരമായിരിക്കുന്ന നാദത്തെ സൂചിപ്പിക്കുന്ന അയ്യും എന്നുള്ള ബീജവും, അയ്യും ബീജത്തെ സരസ്വതി ബീജമായിട്ടാണ് പൊതുവെ പറയുക, വാഗ്ബീജമന്ത്രം. അപ്പോൾ അയ്യും എന്നുള്ള ബീജവും നിലൈപെറ്റൻ മുൻ നിത്തമും ഒളിരും, എൻ മുന്നിൽ വന്ന് എൻ്റെ മുന്നിൽ പ്രകാശം ചൊരിഞ്ഞു നിൽക്കണം. അതായത് ചില നമ്മളിപ്പോൾ സംസ്കൃതത്തിലുള്ള ചില കവചങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ശിവകവചം അല്ലെങ്കിൽ വിഷ്ണു കവചം അല്ലെങ്കിൽ ഏതെങ്കിലും ചില കവചങ്ങളിൽ ഹ്രീം ബീജം മുഖം പാതു, ഹ്രീം മേ മുഖം പാതു, സൗം പാതു ലലാടകം, അങ്ങനെ ഓരോന്ന് പറയാറുണ്ട്. അതായത് ഹ്രീം ബീജം എൻ്റെ മുഖം കാക്കണം, ക്ലീം ബീജം എൻ്റെ നെറ്റി കാക്കണം, അങ്ങനെ. അതേപോലെ തന്നെ ഇവിടെ അയ്യും ക്ലീം സൗം എന്നുള്ള ഈ മൂന്ന് ബീജങ്ങളും എൻ്റെ മുന്നിൽ വന്ന് എന്നെ കാക്കണം, എന്നിൽ മുന്നിൽ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ നിൽക്കണം എന്നാണ് പറയുന്നത്. നിലൈപെറ്റൻ മുൻ നിത്തമും ഒളിരും, എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രകാശത്തെ സ്ഫുരിക്കണം. ഷൺമുഖൻ നീയും തനി ഒളി ഔവും, ഒപ്പം തന്നെ ഷൺമുഖൻ ആറുമുഖങ്ങളുള്ളതായ ഭഗവാൻ തനി ഒളി ഔവും, അവിടുന്ന് അത്യധികം പ്രകാശത്തോടുകൂടി ദിവ്യജ്യോതിയായി അവിടുന്നും വരണം. കുണ്ടലിയാം ശിവഗുഹൻ ദിനം വരിക, കുണ്ടലിനി ശക്തിയെ ഉദ്ദീപിപ്പിക്കുന്ന ഭഗവാൻ, കുണ്ടലി ശക്തി തന്നെ ഭഗവാനാണെന്നും പറയുന്നു. അതുപോലെ ഭഗവാൻ ഈ ആറ് ഷഡാധാരങ്ങളും ആറ് ആധാരങ്ങളെയും ഭേദിച്ചുകൊണ്ട് കുണ്ടലിനി ശക്തി മുകളിലോട്ട് എത്തുന്നതാണല്ലോ പറയുക. മൂലാധാരത്തിൽ നിന്നും സഹസ്രാരത്തിലേക്ക് ഉള്ള ആ പ്രയാണം, അത് മൂന്ന് എല്ലാം 6 ആധാരങ്ങളും കടന്നവനാണ് ഭഗവാനെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ആ കുണ്ടലിനി ശക്തിയുടെ നാഥനായിരിക്കുന്ന ഭഗവാൻ, കുണ്ടലിയാം ശിവഗുഹൻ ദിനം, കുണ്ടലിനി ശക്തിയുടെ നാഥനായിരിക്കുന്ന ഭഗവാൻ. ഇവിടെ ശിവഗുഹൻ എന്നാ പറയാം. ഭഗവാൻ മഹാദേവനും സുബ്രഹ്മണ്യ സ്വാമിയും ഒന്നാണ്, അച്ഛൻ മകൻ എന്നുള്ളതായ ഭേദമൊന്നുമില്ല, ഒരേ ഒരു ജ്യോതി സ്വരൂപം ആയ ശിവഗുഹൻ, ഹൃദയത്തിലിരിക്കുന്ന, എല്ലാവരെയും ഹൃദയത്തിലിരിക്കുന്ന ശിവഗുഹൻ ദിനം വരിക, എല്ലാ ദിവസവും അടിയൻ്റെ അടുത്തേക്ക് വരിക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗവാനെ സ്വാഗതം അരുളുകയാണ് ചെയ്തത്.
ഇനി ഉള്ളത് ഭഗവാന്റെ ഓരോ അടിമുടിയുള്ളതായ കേശാദിപാദ വർണ്ണനകളാണ്. അത് നമുക്ക് അടുത്തതിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.